അറുപത്തിമൂന്നാമത് കണ്ണൂർ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസമായി ഇന്നും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആര് അഞ്ചാം ദിവസം ആ, കിരീടം ചൂടും എന്നറിയാൻ വേണ്ടി ആ, ഒരുപാട് സബ് ജില്ലകളും, അതായത് തൊള്ളായിരത്തിലധികം മത്സരാർത്ഥികൾ തന്നെ മാറ്റിരിക്കുന്നുണ്ട്. അതിൽ ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ആ, ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മി അക്ഷര ശ്ലോകത്തില് ഫസ്റ്റ് ഗ്രേഡോടെ ഒന്നാം സ്ഥാനം ആ, കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ശ്രീലക്ഷ്മിയോട് വിശേഷം ചോദിക്കാം. ആ, ശ്രീലക്ഷ്മി, എന്ത് തോന്നുന്നു? സന്തോഷായോ?
സന്തോഷമായി.
ആരാ പഠിപ്പിച്ചത്? എങ്ങനെയാ, എവിടുന്നാ പഠിച്ചത്?
എൻ്റെ വീട്ടിനടുത്ത് തന്നെ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്, നാരായണ ടീച്ചർ എന്നാ പേര്.
എത്ര കാലായി?
ആ സിക്സ്ത് തൊട്ടേ പഠിക്കുന്നുണ്ട്.
അപ്പൊ എത്രയല്ല പഠിക്കുന്നത്?
ഇപ്പം എയ്ത്തിൽ.
എട്ടാം ക്ലാസ്സിലെത്തി. അപ്പൊ ഇത്രയും കാലമായിട്ട് അവിടെ തന്നെ ടീച്ചറിന്റെ അടുത്ത് തന്നെയാണോ? ടീച്ചറാണോ ഗുരു?
ആ.
ആ, ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നില്ലേ?
ആ, കുറേ ഉണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
ആ, അതിന്റെ മുന്നത്തെ വർഷം എങ്ങനെയാ? കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നോ?
കഴിഞ്ഞ വർഷം സെക്കൻഡ് ആയിരുന്നു, അതിന് മുമ്പത്തെ വർഷം ഫസ്റ്റ് കിട്ടിയിരുന്നു.
അക്ഷര ശ്ലോകത്തിൽ തന്നെയായിരുന്നു?
ആ, അക്ഷരശ്ലോകത്തിന് തന്നെ.
അപ്പൊ വലിയൊരു കലാകാരി തന്നെയാണ് നമ്മോടൊപ്പം ഉള്ളത്. ആറാം ക്ലാസ്സിലും അതിന് മുന്നത്തെ വർഷം ഒക്കെ ഇവിടുന്ന് ആ, സമ്മാനം ഓരോ സ്ഥാനങ്ങളിലായി സമ്മാനം നേടിയ മത്സരാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് അക്ഷര ശ്ലോകത്തിന്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് ശ്രീലക്ഷ്മിയെ കൊണ്ട് ചൊല്ലിക്കാം, നോക്കാം.
പാടം സർവം നികന്നു, കുളിരിളകുമിളം കാറ്റു വീശാതെയായി, കാടെല്ലാം ശൂന്യമായി, തണലൊരു ശകലം നാട്ടിലില്ലാതെയായി, വീടെല്ലാം ചുട്ടുപൊള്ളാനഴകിയ പുതു കോൺക്രീറ്റിനാൽ നിർമ്മിതങ്ങൾ വാടുന്നു നമ്മളിപ്പോൾ ചെറുതല നിര പോൽ വേനലിൻ താണ്ഡവത്താൽ.
ഈ ഒരു ആ, അക്ഷര ശ്ലോകം ആരാ പറഞ്ഞത്? ആ ടീച്ചർ തന്നെ ആണോ, അല്ലെങ്കിൽ മോൾ എന്തെങ്കിലും ഒരു വിഷയം, അതായത് നല്ലൊരു വിഷയം അല്ലെ, ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു അക്ഷര ശ്ലോകമല്ലേ ഇപ്പോ ചൊല്ലത്? എന്താണത്?
അത് ഇപ്പൊ വേനൽക്കാലത്തെ ചൂടിനെല്ലാം പറ്റിയിട്ട് പറയുന്ന ഒരു ശ്ലോകം.
ആരാ ഇത് പറഞ്ഞു തന്നത്? ടീച്ചറുടെ തന്നെയാണോ അല്ലെങ്കിൽ മോൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ?
ടീച്ചർ ടീച്ചർ തരുന്ന തന്നെയാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഏതായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം അക്ഷരശ്ലോകം ജനറലിന്.
ആ, ഏതായിരുന്നു വിഷയം?
വിഷയം അങ്ങനെയൊന്നുമില്ല, കുറേ വിഷയങ്ങളുണ്ടാവും.
അതിൽ സെലക്ട് ചെയ്യും.
ആ.
ഇങ്ങനെ ടീച്ചേഴ്സ് ഒക്കെ സപ്പോർട്ടാണോ സ്കൂളില്?
ആ, സപ്പോർട്ടാ.
അച്ഛനമ്മ?
ആ, സപ്പോർട്ടാ എല്ലാവരും.
അച്ഛന്റെ പേരെന്താണ്?
അച്ഛൻ്റെ പേര് രഞ്ജിത്ത്, അമ്മ സപ്ന.
അമ്മ? ആരാ, അനിയത്തിയോ ചേട്ടനോ അങ്ങനെ ആരെങ്കിലും?
ആ, ചേച്ചിയുണ്ട്.
ആ, അവരൊക്കെ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ മത്സരത്തിൽ?
ആ, ചേച്ചി പദ്യം അങ്ങനെയൊക്കെയുള്ള പാടും.
ഇവിടെ ചെ- ഇ- ഇപ്പൊ ഉണ്ടോ ഈ വർഷം?
ഇപ്പം ഇല്ല, ചേച്ചി കൂടിയിട്ടില്ല.
അപ്പൊ എന്തായാലും സന്തോഷം അല്ലെ? ഇനി ആ, സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പം ഈ വിഷയത്തിൽ ഇനി മറ്റ് ആ, എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണോ, അല്ലെങ്കിൽ വേറെ തന്നെ ഒരു പുതിയൊരു വിഷയമൊക്കെ ഉണ്ടോ ടീച്ചറുടെ പക്കല്?
വിഷയം അങ്ങനെയല്ല, കുറേ നമ്മൾ കുറേ ശ്ലോകങ്ങളുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് വിഷയം അങ്ങനെയൊന്നുമില്ല.
ഉണ്ടോ? ഇല്ല. അപ്പൊ ടീച്ചർ പറയുന്നത് ഇനി അടുത്തത് സംസ്ഥാന തലത്തിലേക്ക് മുന്നോട്ട് പോകും. വേറെ എന്തെങ്കിലും ശ്ലോകം ഉണ്ടോ നമുക്ക് വേണ്ടി ചൊല്ലാൻ വേണ്ടി? ഏറ്റവും ശ്രീലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചൊല്ലാൻ ഒരുപാട് ആൾക്കാർ കേൾക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ശ്ലോകം ഉണ്ടോ?
ആ.
ഒന്ന് പഠിക്കാം.
മട്ടുപ്പാവിലൊരാട്ടുകട്ടിലതിലായി നേർത്തുള്ള പൂവള്ളി പോൽ പറ്റിച്ചേർന്നു കിടന്നു കൊണ്ടു മിഴിനീർ വാർക്കുന്നൊരാ സാധ്വിയെ കണ്ടു കൃഷ്ണനൊരൊറ്റ നോക്കിലവളോ ദൂരത്തിരമ്പും തിരക്കെങ്ങോ തന്മനമേകി പാഴിലൊഴുകും കാറ്റായലഞ്ഞു സ്വയം.
ആ, നമ്മോടൊപ്പം ശ്രീലക്ഷ്മിയെ ഈ അക്ഷര ശ്ലോകമൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർ കൂടെയുണ്ട്, നാരായണി ടീച്ചർ. നമുക്ക് ഈ അക്ഷര ശ്ലോകത്തിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം. പലർക്കും അറിയണമെന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. നമുക്കൊന്ന് ചോദിച്ചറിയാം. ടീച്ചർ, എന്താണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനൊരു പ്രാധാന്യം എന്താണ്?
ഇത് കലോത്സവ വേദികളിൽ മാത്രമേ കൂടുതലായിട്ട് കാണുന്നുള്ളൂ. മറ്റ് സാധാരണ ക്ഷേത്രങ്ങളിലും പണ്ട് കാലത്ത് ആൽത്തറയിലിരുന്നിട്ടും ക്ഷേത്ര പരിസരത്തും ഒക്കെ സമയം പോക്കാൻ വേണ്ടി ആൾക്കാർ കൂടിയിരുന്ന് ചൊല്ലുന്നതാണ് അക്ഷരശ്ലോകം. ഇന്നിപ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം ഉണ്ടായി. പിന്നെ കലോത്സവ വേദികളിലേക്ക് മാറി.
പണ്ട് വെറുതെ സമയം കളയാൻ ചെലവഴിക്കാൻ വേണ്ടി ആ, ഓരോ വാക്കുകളാൽ ഉരുത്തിരിഞ്ഞെടുക്കുന്നതാണല്ലേ ഈ അക്ഷരങ്ങളൊക്കെ കൂടി.
അതെ അതെ അങ്ങനെ ചൊല്ലി ചൊല്ലി സ്വയം കവികളാകുന്നവരുണ്ട്. അക്ഷരം കിട്ടാതെ വരുമ്പോൾ അവർ സ്വയം പിന്നെ ശ്ലോകങ്ങൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് പാടിയിട്ട് വരുന്നത്. അങ്ങനെ ആയിരം ശ്ലോകം പഠിച്ച ആൾ അര കവിയാവും എന്നാണ് പറയുന്നത്.
അതെ അതെ
ഇങ്ങനെ കുറേ പഠിച്ചു വരുമ്പോൾ അവർക്ക് കവിത എഴുതാനും കഥ എഴുതാനും പിന്നെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു ഔഷധമാണ്.
പറ്റും.
പിന്നെ ഈ അക്ഷരശ്ലോകം കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അൾഷിമേഴ്സ് വരില്ല എന്നാണ് പഠനങ്ങളിൽ നിന്ന് തെളിയുന്നത്.
ഇത് ഒരു കലോത്സവത്തിന്റെ ഒരു ഐറ്റം എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്, ഒരുപാട് പ്രാധാന്യമുണ്ട്. പക്ഷെ ആ പ്രാധാന്യം ജനങ്ങളങ്ങനെ കൂടുതൽ മനസ്സിലാക്കുന്നില്ല.
അതാണ് കാര്യം.
അതാണ് കാര്യം.
സമൂഹത്തിൽ ഇത് നല്ല അറിവാട്ടോ. അത് പലർക്കും അറിയാൻ പറ്റില്ല. എനിക്ക് പോലും ഇത്രയും അറിവുണ്ടായിരുന്നില്ല അക്ഷര ശ്ലോകത്തിനെ പറ്റി. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മള് കേൾക്കുന്നു.
ആ ആ അത് ഒരു ശ്ലോകം ഒരാൾ ചൊല്ലിയാൽ അതിൻ്റെ മൂന്നാമത്തെ ഒരു ശ്ലോകം എന്ന് പറയുന്നത് നാല് പാദങ്ങളാണ്. അതിൻ്റെ രണ്ട് മൂന്നാമത്തെ പാദത്തിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചാണ് അടുത്ത കുട്ടി അക്ഷരശ്ലോകം ചൊല്ലുന്നത്, അല്ലെങ്കിൽ അടുത്ത ആൾ ചൊല്ലുന്നത്. അതിലും അവരും ചൊല്ലുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ പാദം ഇങ്ങനെ നോക്കി നിൽക്കും, എന്നിട്ട് വേണം അടുത്ത ആൾ ചൊല്ലാൻ. അങ്ങനെ
എത്ര കാലമായി ഈ ഒരു അക്ഷരശ്ലോകം?
ഞാനൊരു പത്ത് പത്ത് നാൽപ്പത് വർഷമായി ഇങ്ങനെ എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് മിക്ക കുട്ടികളും സബ് ജില്ലയിലും ജില്ലയിലും അവിടുന്ന് സംസ്ഥാനത്തും ഒക്കെ എത്തിയിട്ടുണ്ട്.
ആ, നമ്മുടെ Kannur Vision-ന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അ- ടീച്ചറുടെ ഭാഗത്തുനിന്ന് ഒരു അക്ഷരശ്ലോകം ഒരു നാല് വരി.
അമ്മേ ഞാൻ മണ്ണു തിന്നീലതു മനസ്സി നിനക്കില്ല വിശ്വാസമെങ്കിൽ ചെമ്മേ കാണെന്നുമെല്ലേ ചെറിയ പവിഴവായി കാട്ടിയമ്മക്കൊരുന്നാൾ. അന്നേരം വിശ്വമെല്ലാം അതിലനവധി കണ്ടമ്മ മോഹിക്കുമപ്പോൾ അമ്മേ അമ്മിഞ്ഞ നൽകുന്നൊരു നിപുണത ഞാൻ കണ്ടിതാവൂ മുകുന്ദ.
എന്തായാലും വീറും വാശിയോടുകൂടി അഞ്ചാം ദിനത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികളും ഓടിയെടുക്കുകയാണ്. ആര് വിജയിക്കും അല്ലെങ്കിൽ ആർക്കാണ് ഒന്നാം സമ്മാനം, ആ, അങ്ങനെ ഒരു വാശി എന്ന് പറയുന്നില്ല നമ്മൾ, എന്നാലും ആ ഒരു മത്സരാർത്ഥികളുടെ ഒരു മത്സര തുടിപ്പുണ്ടാവുമല്ലോ, അതെന്തായാലും നമുക്ക് ഈ അഞ്ച് ദിവസം ഉടനീളം കാണാൻ പറ്റും. ഇന്ന് രണ്ടാം ദിവസമാണ്. ഇനിയും വരും സമയങ്ങളിലൊക്കെ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടാം. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.